ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നൊരു മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, നിങ്ങൾ ക്ഷമിക്കുക. എന്തായാലും എൻ്റെ തൊണ്ട എന്ന് ശരിയല്ല, തൊണ്ട അടഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ക്ഷമിക്കുക. ഇന്ന് ഞാൻ പറയാൻ പോണത് ഫിലിപ്പ് മാമ്പാടെന്ന് പറയുന്ന ഒരു പോലീസുകാരനും ഒരു കൗൺസിലറും ആണ്. ഇപ്പം വാർത്തകളിലൊക്കെ കണ്ടു, അദ്ദേഹം ഇപ്പം അറസ്റ്റിലാണ്, ജയിലിലാണ്. ഒരു പതിനാറ് വയസ്സ് ഉള്ള പെൺകുട്ടി, ചെറിയ മാനസിക പ്രശ്നമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു. കൗൺസിലിങ്ങിന് വന്നതാണ്. വീട്ടുകാർ കൗൺസിലിങ്ങിന് ഈ ഫിലിപ്പിനെ ഏൽപ്പിച്ചു. അപ്പം ആ കുട്ടിയെ അദ്ദേഹം പീഡിപ്പിച്ചു. വീട്ടുകാർ ഒന്ന് ചിന്തിക്കണം, നമ്മുടെ പത്ത് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് ഒരുത്തൻ്റെ കൂടെ കൗൺസിലൊക്കെ വിടുമ്പോൾ ആ വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും വാർത്തകളിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ് പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന കാര്യം. അതൊന്നും ചിന്തിക്കാതെ ഇവരൊക്കെ ചക്കര വാക്ക് പറയുമ്പോൾ അവരെ മുമ്പിലാക്കിയിട്ട് പോകണം. അമ്മയും അച്ഛനും ഒന്നും കൂടി ചിന്തിക്കണം. നിങ്ങളോടൊക്കെ ഇതേ പറയാനുള്ളൂ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ തന്നെ ചിന്തിക്കണം. കൗൺസിലിൽ പോകണോ, നിങ്ങൾ കൊണ്ടുപോവുക, കൊണ്ട് തിരിച്ചു വരിക. അങ്ങനെയുള്ളിടത്ത് മാത്രം നിങ്ങൾ ചെയ്യുക. അല്ലാതെ ഇങ്ങനെയുള്ള ആളുകളടുത്ത് നിങ്ങൾ വിടരുത്. അവരെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വീണു പോകും, പക്ഷെ അവരെ മനസ്സതായിരിക്കില്ല. ഈ ഫിലിപ്പിനെയും ട്രോളിയെയും എനിക്കറിയാവുന്നത് മഴവിൽ മനോരമ വെറുതെ അല്ല ഭാര്യയുടെ ഒരു ഷോയിൽ ഇവർ പങ്കെടുത്തിരുന്നു. അതിൽ ട്രോളി പറയുമായിരുന്നു ഭർത്താവിനെ കുറിച്ചും വീട്ടുകാരെക്കുറിച്ചൊക്കെ. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് കഷ്ടപ്പാട്, ആഹാരത്തിനൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈ ഫിലിപ്പ് പറയുന്നത് എൻ്റെ ഭാര്യ എൻ്റെ അനിയത്തിയെ കല്യാണം കഴിക്കാൻ നിവർത്തിയില്ലായിരുന്നപ്പം അവളെ കഴുത്തിൽ കിടന്ന സ്വർണ്ണവും എല്ലാം ഊരിയാണ് അനിയത്തിയെ കെട്ടിച്ച് വിട്ട് ആശുപത്രിയിൽ പിന്നെ വെറും തിണ്ണയിൽ ഇരുന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ അവരന്ന് ആ ഷോയിൽ പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. കുറേ കുടുംബ ആളുകൾക്കെല്ലാം ഇവരെ രണ്ടുപേരെ ഇഷ്ടമായിരുന്നു. പിന്നെ ഈ ഷോയൊക്കെ കഴിഞ്ഞു പിന്നെ അറിയുന്നു ട്രോളി സീരിയലിൽ അഭിനയിക്കാൻ പോകുന്നു. ഫിലിപ്പ് മേക്കപ്പ് മാനായി ട്രോളിയുടെ പിറക്ക ഭാര്യയുടെ കൂടെ എല്ലായിടവും ഒക്കെ പോകുന്നു എന്നൊക്കെ പറയുന്നു. പിന്നെ അദ്ദേഹം കൗൺസിലറായി ഒരുപാട് പേർക്ക് കൗൺസിൽ ചെയ്യുന്നു. പിന്നെ ഒരു യൂട്യൂബ് ചാനൽ, പ്രസംഗം പല സ്ഥലത്തും ഒക്കെ ആയിട്ട് ഇവരങ്ങ് ഫേമസ് ആയി. ദാ ഇപ്പോഴറിയുന്നു ഫിലിപ്പ് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നൊക്കെ വാർത്തകളിലൊക്കെ വരുന്നു. അതിനിടയ്ക്ക് ഭാര്യ പിണങ്ങി ഭർത്താവുമായിട്ട് പിരിഞ്ഞു, പിന്നെ ജീവിക്കുകയാണ് എന്ന് ഒക്കെ വാർത്തകൾ വന്നു. അപ്പോഴത്തേക്ക് ദാ ഇപ്പോൾ ഭാര്യയും മോളും കൂടി വരുന്നു, ഞങ്ങൾ രണ്ടുപേരും പിണക്കമൊന്നുമില്ല, എൻ്റെ ഭർത്താവിനെ ചതിച്ചതാണ് എന്നും പറഞ്ഞ് ഭാര്യ ട്രോളി വന്നിട്ടുണ്ട്, മോളും വന്നിട്ടുണ്ട്. ഇത് ഈ കേസ് ഞങ്ങൾ തെളിയിക്കും, കോടതിയിൽ പോയി സത്യം പുറത്തു കൊണ്ടുവരും, എൻ്റെ അച്ഛനത് ചെയ്തിട്ടില്ല, എൻ്റെ ഭർത്താവ് അത് ചെയ്തിട്ടില്ലെന്നൊക്കെയാണ് ഭാര്യ ട്രോളിയും പറയുന്നത്. വാർത്താ ചാനലുകൾക്കൊക്കെ അവർ പിന്നെ ഇൻ്റർവ്യൂ കൊടുത്തു. അതിൽ നിന്നൊക്കെയാണ് എല്ലാവരും അറിഞ്ഞത്. അപ്പോൾ ദാ യൂട്യൂബർമാർ ദാ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്നു. ട്രോളി നാല് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ ഫിലിപ്പുമായിട്ട് ബന്ധമൊഴിഞ്ഞ് വേറൊരാളുമായി താമസിക്കുകയാണ്. ആ ആളിൻ്റെ വീട്ടിലാണ് ഇപ്പം ട്രോളി പേരും മാറ്റി, ഇൻസി എന്ന് പേരും മാറ്റി ഒരാളുമായിട്ട് അവർ ജീവിക്കുകയാണ്.
ആ അവർക്ക് ആ ആൾക്ക് കുറച്ച് പശുവൊക്കെ ഉണ്ട്. ഇവർ രണ്ടുപേരും പശുവിനെയൊക്കെ നോക്കി ഹാപ്പിയായിട്ട് ജീവിക്കുകയാണ്. പിന്നെ എന്നും വൈകുന്നേരം ആകുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി വണ്ടിയിലൊക്കെ പോയി വലിയ വലിയ ഹോട്ടലുകളിൽ പോയി ആഹാരമൊക്കെ കഴിച്ച് അങ്ങനെ ചുറ്റി നടക്കുകയാണ്. അവിടെയുള്ള എല്ലാ ആളുകൾക്കും ഇവരെ അറിയാം. ഇപ്പോഴത്തെ ഭർത്താവായ അദ്ദേഹം പറഞ്ഞതാണ്, അങ്ങനെ ഫിലിപ്പിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ മക്കൾ വിളിച്ചു, അമ്മ വരണം എന്ന് പറഞ്ഞ് വിളിച്ചത് കൊണ്ട് മക്കൾക്ക് വേണ്ടി ആണ് നമ്മുടെ ട്രോളി പോയേക്കുന്നത്. ഇതൊക്കെ ഇപ്പം മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളൊക്കെ ഒക്കെ പൊക്കി എടുത്ത് കൊണ്ടുവന്നേക്കുകയാണ്. മക്കൾ വിളിച്ച് കാണും, പിന്നെ വക്കീലൊക്കെ വിളിച്ച് കാണും, വിളിച്ചിട്ട് പറഞ്ഞു കാണും, നിങ്ങൾ വരണം, വന്ന് ഇതിനെ സംസാരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് നാളെ കല്യാണമൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ മക്കളെ ജീവിതത്തെ അത് ബാധിക്കും, അച്ഛൻ പെണ്ണുപിടിയനാണെന്ന് പറയും, ഒരു കുട്ടിയെ പീഡിപ്പിച്ചതാണെന്ന് പറയും, അതുകൊണ്ട് നിങ്ങൾക്ക് നാണക്കേടാണ് കുഞ്ഞുങ്ങളെ ഭാവി എന്നൊക്കെ പറഞ്ഞപ്പം അമ്മയെന്നൊരു നിലയ്ക്ക് ആ സ്ത്രീ മറ്റേ ആളിൻ്റെ അടുത്ത് നിന്നും ഇവിടെ വന്നതാണ്. അയാളെ ഉപേക്ഷിച്ചാണോ ഇല്ലേന്ന് അറിയില്ല, എന്തായാലും വന്നു. മാധ്യമങ്ങളോട് എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ബന്ധം ഒഴിഞ്ഞിട്ടില്ല എന്നൊക്കെ അവർ മാധ്യമങ്ങളോടും പറഞ്ഞു. ഇപ്പം ആളുകളൊക്കെ ഇത് കുത്തിപ്പൊക്കി, നിങ്ങൾ ഇപ്പം താമസിക്കുന്ന ഭർത്താവിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു, നിങ്ങൾ ബന്ധം ഒഴിഞ്ഞെന്നായി, ഇതെല്ലാം പുറത്തു വന്നു. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ് ഇത് പറഞ്ഞതെന്ന് എനിക്ക് ഒരു സ്ത്രീയായ എനിക്ക് മനസ്സിലാവും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ ന്യായീകരിക്കുന്നത് ഒട്ടും ശരിയല്ല. നിങ്ങളുടെ മക്കൾ ഒരു പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഇവനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ദുഷ്ടനായിട്ട് എനിക്ക് തോന്നി കൗൺസിലിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ ഭാവി ഓർത്തായിരിക്കും നിങ്ങൾ ഇത് പറഞ്ഞത്. നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും നോക്കാൻ പറ്റാത്ത ഒരുത്തന് വേണ്ടി എന്തിനാ നിങ്ങൾ സൈഡ് നിൽക്കുന്നത്? അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുന്നത് എന്തിനാണ്? അവന് പണമുള്ളപ്പോൾ നിങ്ങളെ വേണ്ട. ആ അവൻ്റെ കൂടെ നിങ്ങൾ ഒരിക്കലും നിൽക്കാൻ പാടില്ല. നിങ്ങളെ ഇപ്പം സ്നേഹിച്ചു നിങ്ങളെ നോക്കുന്ന ആ മനുഷ്യൻ്റെ കൂടെ നിങ്ങൾ നിൽക്കൂ. നാളെ ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാലും ഇവൻ നിങ്ങളെ നോക്കില്ല, നിങ്ങളുടെ മക്കളെ നോക്കില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്? അത് ഒഴിവാക്കൂ നിങ്ങൾ.